നമ്മുടെ അടുക്കൽ വരുന്ന കേസുകളിൽ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ജോലിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ജോലി ലഭിക്കാതിരിക്കുന്ന സാഹചര്യമുണ്ടാകുക, വർഷങ്ങളായി ജോലി നഷ്ടപ്പെട്ട് ഒരു നിലക്കും മുന്നോട്ട് പോകാൻ കഴിയാത്ത രൂപത്തിൽ പ്രതിസന്ധിയിലകപ്പെട്ട് തകർന്നു പോയ ആളുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ജോലിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ നിരവധി ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ അടുക്കൽ നേരിട്ട് വരുമ്പോൾ അതിനനുസരിച്ച് ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നല്ലൊരു ജോലി ലഭിക്കാത്ത ആളുകളുണ്ട്. അതേപോലെ തന്നെ ഉള്ള ജോലി സന്തോഷമില്ലാത്തത്, ഒരു ജോ ജോലി ഇല്ലാത്തത് കൊണ്ട് മാത്രം, നല്ലൊരു സന്തോഷമുള്ള ജോലി ലഭിക്കാത്തത് കൊണ്ട് മാത്രം ആ ജോലിയിൽ പ്രയാസത്തോടു കൂടെ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുന്നവര്, അതേപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് നല്ലൊരു പ്രൊമോഷൻ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവര്, ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒക്കെ ചെയ്യാൻ പറ്റുന്ന, മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് നല്ല റിസൾട്ട് ലഭിച്ചിട്ടുള്ള വളരെ പവിത്രമേറിയ നല്ല റിസൾട്ടുള്ള ഒരു അമലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇതും പൂർണ്ണമായും മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും റിസൾട്ട് ലഭിച്ചതുപോലെ നിങ്ങൾക്കും റിസൾട്ട് ലഭിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇത് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പല ആളുകളും നേരിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള സമയം എപ്പോഴാണ് അതിൻ്റെ വരേണ്ട ഡേറ്റ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് കൺസൾട്ടേഷൻ ഉള്ളത്. അതുകൊണ്ട് ചൊവ്വാഴ്ചയാണ് നേരിട്ട് വരാൻ വേണ്ടിയിട്ട് ഉള്ള ദിവസം ചൊവ്വാഴ്ചയാണ്. ആ ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് ഫോൺ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്, രാവിലെ പത്ത് മണിക്ക് ശേഷം. അപ്പൊ എല്ലാ ചൊവ്വാഴ്ചയും കൺസൾട്ടേഷൻ ഇല്ല. ഈ ഈ ചൊവ്വാഴ്ച ഇപ്പോൾ നമുക്ക് കൺസൾട്ടേഷൻ ഇല്ലാത്ത ദിവസമാണ്. വേറെ ഒന്ന് രണ്ട് തിരക്കുകൾ ഉണ്ടായതുകൊണ്ട് നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ നമുക്ക് ബുക്കിംഗ് തരാൻ സാധിക്കാത്തത്. പലരും കഴിഞ്ഞ ദിവസമൊക്കെ വിളിച്ചിട്ട് അത് അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് ഇപ്പോൾ എഴുതി വെക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് എഴുതി വെക്കാൻ സാധിക്കാത്തത് അതുകൊണ്ടാണ്. പ്രത്യേകം എന്തെങ്കിലും പ്രോഗ്രാമുകൾ വരുമ്പോൾ നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വരും. അപ്പോൾ ക്യാൻസൽ ചെയ്യേണ്ടി വരുമ്പോൾ ഒരു പത്ത് നൂറ് ടോക്കൺ ഇവിടെ എടുത്തു വെച്ചത് ഓരോരുത്തർക്കും അങ്ങോട്ട് വിളിച്ച് നമ്മൾ ക്യാൻസൽ ചെയ്യുന്നത് പ്രയാസമാണ്. അതുകൊണ്ടാണ് ആ ഏത് ചൊവ്വാഴ്ചയാണോ വരാനുള്ള ഡേറ്റ് കൺസൾട്ടേഷൻ ഉള്ളത് അതിൻ്റെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിച്ചാൽ ഉറപ്പിക്കാൻ പറ്റും. പിന്നെ ഇന്ന് കഴിഞ്ഞ ഇന്ന് ഒക്കെ കഴിഞ്ഞ ഈ ഞായറാഴ്ചകളിലൊക്കെ നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ ഫോൺ ഒരുപാട് ഫോണുകൾ എടുത്തിട്ടില്ല. അതെന്തുകൊണ്ട് എടുത്തിട്ടില്ല എന്ന് ചോദിച്ചാൽ ഈ ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം പൊതുവിൽ ഫോൺ എടുക്കുന്ന അറ്റൻഡ് ചെയ്യുന്ന സമയമാണ്. എന്തുകൊണ്ട് എടുത്തിട്ടില്ല എന്ന് ചോദിച്ചാൽ ഈ ചൊവ്വാഴ്ച നമുക്ക് കൺസൾട്ടേഷൻ ഇല്ല. പലരും ബുക്കിങ്ങിന് വേണ്ടിയാണ് വിളിക്കുന്നത്. ബുക്കിങ്ങിന് വേണ്ടി വിളിക്കുമ്പോൾ ഒരു മിനിറ്റിൽ തന്നെ നാല് ഫോൺ കോളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എല്ലാവർക്കും ഫോൺ എടുത്ത് റീപ്ലൈ നൽകുക എന്ന് പറഞ്ഞാൽ പ്രയാസമാണ്. നമുക്കൊരു അമ്പതോ എന്താ അറുപതോ ഫോൺ കോളുകൾ മാത്രമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ റീപ്ലൈ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം. പക്ഷേ ഇത് നിരന്തരം ഫോൺ കോളുകൾ വരുമ്പോൾ നമുക്കൊരു ഫ്രീ ടൈം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അടിക്കടി ഇങ്ങനെ ഫോൺ കോളുകൾ വരുന്നതുകൊണ്ടാണ് നമ്മൾ എന്താ ഫോൺ എടുക്കാതിരിക്കുന്നത്. അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ മെസ്സേജ് അയച്ചൊക്കെ അറിയിക്കുകയാണെങ്കിൽ സാവധാനത്തിൽ കുറേ മെസ്സേജുകൾ, ഏഴായിരത്തോളം മെസ്സേജുകൾ വന്നെടുക്കുന്നുണ്ട്. അതൊക്കെ സാവധാനത്തിൽ റീപ്ലൈ തരും എന്നറിയിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ ആശയം, ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം, ഇപ്പോൾ ഈ ഞായറാഴ്ച കിട്ടാതിരുന്നത് ഈ ചൊവ്വാഴ്ച ഈ ലീവായതുകൊണ്ടാണ്. കാരണം ബുക്കിങ്ങിന് വേണ്ടി വിളിക്കുകയാണ്. അപ്പോൾ പിന്നെ ബുക്കിംഗ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം, കാരണം ഈ ചൊവ്വാഴ്ച ലീവല്ലേ. അപ്പോൾ എങ്ങനെയാണ് ലീവുള്ള ദിവസം ഇങ്ങനെ തിരിച്ചറിയാന്ന് വെച്ചാൽ, അതും നേരത്തെ ഞാൻ ഈ വീഡിയോയിലെല്ലാം പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും സെപ്പറേറ്റ് മറുപടി കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഓരോ വീഡിയോയിൽ ഇത് പറയേണ്ടി വരുന്നത്. അപ്പോൾ എന്താ ഈ ഞായറാഴ്ച കൺസൾട്ടേഷൻ ഇല്ല എന്നുള്ളത് നമ്മൾ നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസിൽ അറിയിക്കുമ്പോൾ അത് നമ്പർ സേവ് ചെയ്ത് വെച്ച ആളുകൾക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അതെല്ലാവരും അറിയൂല. അതുകൊണ്ടാണ് നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡിയിൽ അത് ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ സ്റ്റോറി ഇടുന്നത്. ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറി വാട്സപ്പ് പോലെയല്ല, അത് ആർക്കും എപ്പോഴും എടുത്തു നോക്കാൻ പറ്റും. അതിപ്പോൾ ഇവിടെ എൻ്റെ എന്താ നമ്പർ സേവ് ചെയ്ത് വെക്കണമെന്നോ അല്ലെങ്കിൽ എൻ്റെ I D അവിടെ ഫോളോ ചെയ്ത് വെക്കണമെന്നോ ഒന്നുമില്ല. അത് ആർക്കും എപ്പോഴും എടുത്തു നോക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊരു ശനിയാഴ്ചയോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ ഒക്കെ എടുത്തു നോക്കിയാൽ, ഇൻസ്റ്റഗ്രാം എടുത്തു നോക്കിയാൽ ഈ ചൊവ്വാഴ്ച ഉണ്ടോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം ഫോൺ ചെയ്യുകയാണെങ്കിൽ ചൊവ്വാഴ്ച നിങ്ങൾക്ക് കിട്ടുമെന്നറിയിക്കണം. അപ്പോൾ അടുത്ത ഞായറാഴ്ച കൺസൾട്ടേഷൻ, അടുത്ത ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം നിങ്ങൾക്ക് വിളിക്കാം. കാരണം അടുത്ത ചൊവ്വാഴ്ച കൺസൾട്ടേഷൻ ഉണ്ട്. അന്ന് നമ്മളൊരു പ്രോഗ്രാം ഏറ്റെടുക്കൂല അടുത്ത ചൊവ്വാഴ്ചത്തേക്ക്. കാരണം കഴിഞ്ഞ ചൊവ്വാഴ്ചയും അതിൻ്റെ മുമ്പത്തെ ചൊവ്വാഴ്ചയും നമുക്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് രണ്ടാഴ്ചത്തോളമായി ഒരുപാട് ആളുകൾ വിളിക്കുന്നു. അപ്പോൾ അവർക്കൊക്കെ ഒരവസരം കൊടുക്കാന്നുള്ള രൂപത്തിലാണ് അടുത്ത ചൊവ്വാഴ്ച എന്തായാലും കൺസൾട്ടേഷൻ ഉണ്ടാവും എന്ന് പറഞ്ഞ്. അപ്പോൾ അടുത്ത ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം നിങ്ങൾക്ക് വിളിക്കാം. ഇനി എന്തെങ്കിലും മേജർ ഇഷ്യൂസ് വരികയാണെങ്കിൽ മാത്രമാണ് അത് ക്യാൻസൽ ചെയ്യേണ്ടി വരിക. എന്നാലും അത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിച്ചാൽ അറിയും എന്നറിയിക്കണം. ഇത്ര ഇങ്ങനെ പറയേണ്ടി വരുന്നത് അത്ര ഫോൺ കോളുകൾ വരുന്നതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ വിശദീകരിക്കേണ്ടി വരുന്നതെന്ന് അറിയിക്കണം. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം ജോലിയുമായി ബന്ധപ്പെട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ വലിയ പ്രയാസങ്ങൾ, വലിയ വലിയ ബുദ്ധിമുട്ടുകൾ ഒരുപാട് ആളുകൾ ജോലിയുമായി ബന്ധപ്പെട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം, ഇവിടെ നേരിട്ട് വരുന്ന പലരും, ഉസ്താദെ കൊറോണയ്ക്ക് ആ ഒരു ടൈമില് കോവിഡ് വന്ന ആ സമയത്ത് ഞാൻ നാട്ടിലേക്ക് വന്നതാണ്, പിന്നെ ഇതുവരെ എൻ്റെ വീട്ടിൽ നല്ല രൂപത്തിൽ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട്. നമ്മളത് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോന്ന്. അതെ, അവരുടെ കുടുംബത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഒരു കൊറോണയുടെ ആ സമയത്ത് അവർ അനിവാര്യമായ ഘട്ടത്തിൽ നാട്ടിലേക്ക് പോകുന്നതാണ്. പിന്നീട് ഈ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അറിയാം, അവർക്ക് നാട്ടിൽ നിന്നാൽ ചിലപ്പോൾ അങ്ങ് ഒന്നും കൂടി ക്ലിക്കായി കിട്ടൂല, അവർക്ക് വീണ്ടും പ്രവാസ ലോകത്തേക്ക് പോകേണ്ടി വരും. അങ്ങനെ വീണ്ടും പ്രവാസിയാകാൻ വേണ്ടി വിദേശത്തേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് നടക്കുന്നില്ല. അതേപോലെ തന്നെ നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു സംഭവം എങ്ങനെയെങ്കിലും ഒന്ന് അധ്വാനിച്ച് ജീവിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അതും നടക്കുന്നില്ല. അങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ തന്നെ വർഷങ്ങളായി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പൊരി വെയിലത്തിരുന്ന് ജോലി ചെയ്യുന്ന എത്രയോ പ്രവാസികളുണ്ട്. ജീവിതത്തിൽ ഒരു നിലക്കും പച്ചപ്പ് പിടിക്കാത്ത പ്രവാസികൾ. അപ്പൊ നമ്മൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ നമ്മുടെ ജീവിതശൈലി ക്രമപ്പെടുത്തി നല്ല രൂപത്തിൽ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ച് ഈ പറയുന്ന അമലുകളൊക്കെ ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കും. കാരണം നമ്മൾ ഈ ഇത്തരം അമലുകൾ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതൊരുപാട് ആളുകൾ കണ്ടു, ഒരുപാട് പ്രവാസികളിലേക്ക് എത്തി. ഈ ടിക്ടോക്ക് പോലെയുള്ള പ്രവാസികളുടെ ഇടയിൽ പ്രചുര പ്രചാരം നേടിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ആരൊക്കെ ഷെയർ ചെയ്തു, അത് തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. അങ്ങനെ അവരൊക്കെ ഒരുപാട് ആളുകൾ ആ അമലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ട് ലഭിച്ചു എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അത്തരം റിസൾട്ട് ലഭിച്ച അമലാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് ചിലപ്പോൾ കേൾക്കുന്നവര് ഉമ്മമാരായിരിക്കും. ഉമ്മമാരിത് കേൾക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഇത് നേരത്തെ പറഞ്ഞ വീഡിയോ തന്നെയാണ്, നേരത്തെ പറഞ്ഞ അമല് തന്നെയാണ് പറയുന്നത്. നമുക്ക് അത്രയും റിസൾട്ട് കിട്ടിയൊരു അമല് കൂടെയാണിത്. അപ്പോൾ എന്ത് ഉമ്മമാരാണിത് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ പ്രിയപ്പെട്ട മക്കള് എന്താ വളരെ പ്രയാസത്തോടുകൂടെ വിദേശ രാജ്യങ്ങളിൽ വിസിറ്റിംഗ് വിസയിൽ പ്രയാസപ്പെട്ട് നിൽക്കുന്നവരുണ്ടാകും. അതേപോലെ തന്നെ നാട്ടിൽ പ്രയാസത്തോടു കൂടെ നിൽക്കുന്നവരുണ്ടാകും. നല്ലൊരു ജോലി ലഭിക്കാതെ എന്താ ഉള്ള ജോലി തന്നെ ചെറിയ ശമ്പളത്തിന് വേണ്ടിയിട്ട് അത് പോയി വരാനുള്ള ഇതും അതേപോലെ തന്നെ അന്നാന്നത്തെ വട്ടച്ചെലവും കഴിഞ്ഞാൽ ഒന്നും മിച്ചം വെക്കാൻ പറ്റാത്ത രൂപത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർ. അങ്ങനെ ഇത് ഉമ്മമാർ കേൾക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളിലേക്ക് ഇത് അയച്ചു കൊടുക്കുക. അവരത് ചെയ്യാൻ വേണ്ടി പറയുക, അവരത് കൃത്യമായി ചെയ്തോളും. അവർ പ്രവാസികളാണ്, അവർ കുറേയൊക്കെ അവരുടെ ജീവിതം നല്ല രൂപത്തിൽ ക്രമപ്പെടുത്തിയിട്ടുണ്ടാകും. ഒരു പ്രത്യേക സംവിധാനത്തിൽ ജീവിക്കല്ലേ, അപ്പോൾ അതിലവർക്ക് ചെയ്യാനുള്ള സമയവും ഉണ്ടാവും, അവർക്കത് സാധിക്കും ചെയ്യും. ഇത് ഉപ്പമാരാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോലിയുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്, കച്ചവടത്തിൽ ബറക്കത്തില്ലാത്തവരാണ്, നിങ്ങൾ ഈ അമല് ചെയ്യുക, നല്ല റിസൾട്ട് അതിനുണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സഹോദരന്മാർ, പ്രവാസികൾ ഒരുപാട് ആളുകൾ വീഡിയോ കാണുന്നുണ്ട്. പ്രവാസികളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ വളരെ ത്യാഗത്തോടുകൂടെ കഠിനമായ സപര്യകളിലൂടെയാണ് കടന്നു പോകുന്നത് അല്ലേ? ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾ താണ്ടിയിട്ടാണ് നിങ്ങൾ ആ പിറന്ന നാടും മണ്ണും വിട്ട് ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലേക്ക് യാത്ര പോയിട്ടുള്ളത് അല്ലേ? ജീവിതത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം.
വീട്ടിലുള്ള കുടുംബത്തിനെ ഒന്ന് രക്ഷപ്പെടുത്തണം, പെങ്ങളൊന്ന് കെട്ടിച്ചയക്കണം. ഇങ്ങനെ നല്ല പ്രതീക്ഷകളോടുകൂടെ പോയതല്ലേ. നിങ്ങളുടെ ഹൃദയം അള്ളാഹുവിലേക്ക് തിരിക്കാനുള്ള ഒരു മാർഗവും കൂടെയാണിത്. അപ്പൊ അള്ളാഹുവിന്റെ നോട്ടം നമുക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, പ്രവാസികൾ, അനുജന്മാർ, ജ്യേഷ്ഠന്മാർ, നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിതിൽ പറയുന്ന ഈ അമലുകൾ കൃത്യമായി ചെയ്തു നോക്കുക. ഇത് സഹോദരിമാരാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർക്ക് ഇത് അയച്ചു കൊടുത്ത് കൃത്യമായിട്ട് ഇതിൽ പറയുന്ന രൂപത്തിൽ ഫോളോ ചെയ്യാൻ വേണ്ടി പറയുക. നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. കാരണം ഇത് കുറച്ചു മുമ്പ് നമ്മൾ ചെയ്ത ഒരു അമലാണ്. ആ അമൽ ചെയ്ത ഒരുപാട് ആളുകൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടി എന്ന് അറിയിച്ചതും ആ ഒരു എന്താ അമല് നമ്മൾ നിങ്ങളിലേക്ക്, അതിന്റെ റിസൾട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊറോണ ജീവിതം തകർത്ത എത്രയോ ആളുകൾ, പ്രവാസ ലോകത്ത് ബറക്കത്തില്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ ആളുകൾ, അവരൊക്കെ ഇത് കൃത്യമായിട്ട് എന്താ ചെയ്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഞാനിപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഇത് വിട്ടുകൊടുത്താൽ, ഉമ്മമാരെ എൻ്റെ മക്കൾക്ക് വിട്ടുകൊടുത്താൽ, അല്ലെങ്കിൽ എന്താ അവരത് ചെയ്യോ എന്നുള്ളൊരു ഇതിലായിരിക്കും നിൽക്കുക. ഇതൊന്നും അങ്ങനെയല്ല. എനിക്കറിയാം എത്രയോ ചെറുപ്പക്കാർ, അവരൊന്നും നല്ല പ്രായമുള്ള ആളുകളല്ല, ഇരുപത്തിരണ്ട് വയസ്സുള്ളവർ, ഇരുപത്തെട്ട് വയസ്സുള്ളവർ, ഇരുപത്തി ആറ് വയസ്സുള്ളവർ, ഇതേപോലുള്ള ചെറുപ്പക്കാരെത്രയോ പ്രവാസികളെ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ട്. ഇത് ഞാൻ ഉമ്മമാരും സഹോദരിമാരൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. പ്രവാസ ലോകത്തിൽ എത്രയോ ചെറുപ്പക്കാർ നമ്മുടെ വീഡിയോകൾ കണ്ട് വലിയ വലിയ അമലുകൾ ചെയ്യുന്നവരുണ്ട്. എത്ര വലിയ അമലുകൾ! അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടി എത്രയോ ചെറുപ്പക്കാരെനിക്കറിയാം. നമ്മൾ റിയാദയുടെ രൂപം പറഞ്ഞു, നമ്മൾ അവരോട് അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് തവണ ചൊല്ലാൻ പറഞ്ഞപ്പോ അസ്മാഉൽ ഹുസ്ന ഉസ്താദെ ഞാൻ തൊണ്ണൂറ്റൊമ്പത് തവണ ചൊല്ലിയിട്ടുണ്ട്, അത് പൂർത്തീകരിച്ചിട്ടുണ്ട്, എനിക്ക് വലിയ റാഹത്തിന്റെ മനസ്സിൽ വന്നിട്ടുണ്ട്, സന്തോഷം വന്നിട്ടുണ്ട്, ഞാൻ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ച കാരണമായിട്ട് ഇനി ഞാൻ എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ടെന്ന് പറഞ്ഞ ചെറുപ്പക്കാരായ പ്രവാസികളുണ്ട്. നമ്മൾ കരുതുന്ന പോലെയൊന്നല്ല. നമ്മൾ പലരെക്കുറിച്ചും വെറുതെ തെറ്റിദ്ധരിച്ച് വെക്കുന്നതാണ്, അവരത് ചെയ്യൂല, ചെയ്യാൻ താല്പര്യം ഉണ്ടാവൂല എന്ന്. അവരതൊക്കെ ചെയ്യും, ചെയ്യുന്ന എത്രയോ പ്രവാസികളുണ്ട്. അതുകൊണ്ട് നിങ്ങളിത് കൃത്യമായിട്ട് അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതവർ കൃത്യമായി ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാകും. എന്തുകൊണ്ട് റിസൾട്ട് ഉണ്ടാകും? നമ്മൾ ഈ ദുനിയാവിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പടച്ച റബ്ബിലേക്ക് നമ്മുടെ ഹൃദയം തിരിക്കുകയാണ് ഇത്തരം അമലുകളിലൂടെ. അപ്പൊ അള്ളാഹു നമ്മെ നോക്കുകയാണ്. അള്ളാഹു നോക്കുന്നത് എങ്ങിട്ടാ? വിശുദ്ധ ഖുർആനിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇലാ അഅമാലിക്കും. അല്ലാഹു നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിലേക്കാണ് നോക്കുന്നത്. നിങ്ങളുടെ ഹൃദയം എത്രമേൽ ശുദ്ധമാണോ അങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോ കാര്യങ്ങളും നിർവഹിച്ചു തരുന്നത്. നമ്മുടെ അമലുകൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ചെയ്യപ്പെടുന്നത്, അതിനനുസരിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാര്യങ്ങളും നമുക്ക് നിർവഹിച്ചു തരുന്നത്. അപ്പൊ നമ്മൾ ഹൃദയം അള്ളാഹുവിലേക്ക് തിരിക്കാണ്. അപ്പൊ അള്ളാഹുവിന്റെ നോട്ട സ്ഥലമാണ് നമ്മുടെ ഹൃദയം, അള്ളാഹുവിന്റെ മല്ലറാണ് നമ്മുടെ ഹൃദയം. അതുകൊണ്ട് തന്നെ ആ മല്ലർ നമ്മൾ കൃത്യമായി ശുദ്ധീകരിച്ച് അള്ളാഹുവിന് നോക്കുമ്പോൾ ഒരു റാഹത്തുള്ള അല്ലെങ്കിൽ നല്ല ശുദ്ധമായ രൂപത്തിലേക്ക് മാറ്റിവെക്കുമ്പോൾ നല്ല റിസൾട്ട് അതിനുണ്ടാകും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അമലൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികളോട്, ചെറുപ്പക്കാരോട്, ജോലിയില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരോട്, ഇതപ്പോൾ ആർക്കൊക്കെ ചൊല്ലാൻ പറ്റും? ജോലിയില്ലാത്തവർക്ക് ചെയ്യാം, ഉള്ള ജോലിയിൽ ബറക്കത്തുണ്ടാവാൻ വേണ്ടി ചെയ്യാം. നല്ല ജോലിയുള്ള ആളുകൾ സന്തോഷത്തോടു കൂടെ നിൽക്കൊന്നും വേണ്ട. നമുക്കറിയാം എത്രയോ ആളുകൾ നല്ല ബിസിനസ് മാൻമാരുണ്ടായിരുന്നു, നല്ല രൂപത്തിൽ ബിസിനസ് ചെയ്ത് ഒരു പത്തിരുപതോളം സ്റ്റാഫ്സിനെ എന്താ അവരുടെ സ്ഥാപനത്തിൽ വെച്ചിട്ട് നല്ല രൂപത്തിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നായിരുന്നു. ഒരൊറ്റ സുപ്രഭാതത്തിൽ അതെല്ലാം തകർന്നടിഞ്ഞവരുണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ള ജോലി, നല്ല ജോലിയുള്ളവരാണെങ്കിലും ആ ജോലിയിലുള്ള ആ ഒരു ബറക്കത്ത് നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയും അത് നല്ല റാഹത്തോടുകൂടെ കാലാകാലം നിലനിൽക്കാൻ വേണ്ടിയിട്ടും ഈ അമല് ചെയ്യാം. ഇനി ഒരു ജോലിയുണ്ട്, ആ ജോലിയിൽ പ്രയാസം അനുഭവിക്കണം, വലിയ സന്തോഷമൊന്നുമില്ല, എന്നാൽ അതിലൊരു പ്രൊമോഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ അമല് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സീനിയർ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ചില അദാവത്ത്, ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ, ഹസദ്, അതേപോലെ ഐന്, സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇത്തരം വിഷയങ്ങളൊക്കെ ഒഴിവായി പോകാനും അതിലൊക്കെ നല്ല ബറക്കത്തുണ്ടാകാനും ഈ ഒരു അമല് നിങ്ങൾക്ക് ചെയ്യാം. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അഞ്ച് വഖത്ത് നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ ഒരു, ഞാനതിൻ്റെ അമല് പറയുന്നുണ്ട്, ഇത് പെട്ടെന്നൊരു അമലങ്ങ് പറഞ്ഞു പോകുന്നതിലപ്പുറം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഫോളോ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇതിങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ആ അമല് മാത്രം കാണുന്ന രൂപത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ അങ്ങനെ കണ്ടതുകൊണ്ട് കാര്യമില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അതുകൂടെ നമ്മൾ ഇതിനോട് കൂടെ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അഞ്ചു വഖത്ത് നിസ്കാരം എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ പ്രായപൂർത്തിയായ ഒരാളെ തൊട്ടും ഒഴിവായി പോകുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അഞ്ചു വഖത്ത് നിസ്കാരം നിലനിർത്താതെ അതിൽ അലസത കാണിക്കുന്ന, അതിൽ അലംഭാവം കാണിക്കുന്ന, അതിനൊരു പരിഗണന നൽകാതെ ഒരു താന്തോന്നിയെ പോലെ, താന്തോന്നി എന്ന് പറഞ്ഞാൽ തനിക്ക് തോന്നുന്നത് പോലെ എപ്പോഴെങ്കിലും നിസ്കരിക്കുന്ന ഒരു ജീവിത ചുറ്റുപാടാണോ നിങ്ങൾക്കുള്ളത്? നിങ്ങൾ ഇത്തരം അമലുകൾ ചെയ്തിട്ടോ നിങ്ങളുടെ ജോലി കൊണ്ട് വലിയ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയിട്ടോ ഒന്നൊരു കാര്യമില്ല. അതൊക്കെ ജീവിതത്തിൽ ഒരു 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 നിശ്ചിത കാലയളവേ ഉണ്ടാവുള്ളൂ. അള്ളാഹു നമുക്കത് ഇങ്ങനെ നമ്മുടെ ജീവിതം ഏതുവരെ പോകും എന്നൊക്കെ നോക്കാൻ ഒരു പരീക്ഷണത്തിന് വേണ്ടി നൽകുന്നതായിരിക്കും. അതൊക്കെ ഒരു നിമിഷത്തിൽ തകർന്നു പോകും. അതുകൊണ്ട് ജീവിതം ക്രമപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തണം. എങ്ങനെ ക്രമപ്പെടുത്തണം?
അഞ്ച് വഖത്ത് നിസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരായ നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ, യുവത്വം നിറഞ്ഞു നിൽക്കുന്ന തുളുമ്പി നിൽക്കുന്ന ചെറുപ്പക്കാർ, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങളുടെ സമയം ചെലവഴിക്കുമ്പോൾ അതിന് വലിയ ഫലമുണ്ടാകും. നാളെ ആഖിറത്തിൽ ഉപകരിക്കാൻ കാരണമാകും. പാരത്രിക ലോകത്തേക്ക് അത് മുതൽക്കൂട്ടാകും. അതുകൊണ്ട് അഞ്ച് വഖത്ത് നിസ്കാരം അത് കമ്പൾസറിയാണ്, നമുക്ക് നിർബന്ധമാണ്, ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ല. അപ്പൊ അഞ്ച് വഖത്ത് നിസ്കാരം ഇത് കേൾക്കുന്ന ഒരാളും ഒഴിവാക്കാതെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കണം. അതോടുകൂടെ തന്നെ ഹറാമിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കണം. ഇപ്പൊ ഹറാമിന്റെ ഒരുപാട് ശീലങ്ങളുണ്ടാവും, അഡിക്ഷൻ ആയിട്ടുള്ള വിഷയങ്ങളുണ്ടാകും. അപ്പൊ അത്തരം അഡിക്റ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ പെട്ടെന്ന് ഇതിപ്പോ ഇത് ഇന്ന് കേൾക്കണ നാളെ തന്നെ അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയൂല. കാരണം അതിൽ അഡിക്റ്റഡ് ആണ് അവർ, അതുകൊണ്ട് മാറി നിൽക്കാൻ കഴിയൂല. ഫോർ എക്സാമ്പിൾ, അവർ മദ്യപാനത്തിന്റെ ശീലമുള്ളവരാണ്, ഡെയിലി മദ്യപിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എന്താ മാറി നിൽക്കാൻ കഴിയൂല പെട്ടെന്ന്. പക്ഷേ ഇത് കേട്ടിട്ട് നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ ചിന്ത വരുന്നുണ്ടോ, ഞാൻ എനിക്കത് ഒഴിവാക്കാൻ സാധിക്കുമെന്നുള്ളത്, ആ ചിന്ത തന്നെ ഖൈറാണ്. മനസ്സിലായില്ലേ? അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് അതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ പൂർണ്ണമായും അത് വെടിയുക. അങ്ങനെ ഈ പറയുന്ന കമ്പൾസറി ആയിട്ടുള്ള ചെയ്യേണ്ട കാര്യങ്ങൾ അഞ്ചു നിസ്കാരം നിലനിർത്തി ഹറാമിൽ നിന്ന് പരമാവധി മാറി നിന്ന് മാറി നിന്ന് പൂർണ്ണമായും മാറി നിന്ന് നല്ല രൂപത്തിൽ ജീവിക്കുക. അപ്പൊ രണ്ടു കാര്യങ്ങൾ പറഞ്ഞു പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. മൂന്നാമത്തത്, മാതാപിതാക്കൾ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ബാധ്യതകൾ പൂർണ്ണമായും വീട്ടി വീട്ടിയിട്ടുള്ളവരായിരിക്കുക. അല്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ഹൈറും കടന്നു വരില്ല എന്നുള്ള ആ യാഥാർത്ഥ്യം ഓരോരുത്തരും മനസ്സിലാക്കുക. അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മൾ അഞ്ചു വഖത്ത് നിസ്കാരം നിലനിർത്തി അല്ലേ, ആ നമ്മൾ ഹറാമിൽ നിന്ന് മാറി നിന്നു, കാര്യമില്ല. നമ്മുടെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട് മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്, അങ്ങനെ ഹാപ്പി ആയിട്ട് ജീവിക്കുകയാണ്. അവരൊരു ഭാഗത്ത് ആവശ്യത്തിന് ഭക്ഷണം കിട്ടാതെ, സന്തോഷമുള്ള ഭക്ഷണം ലഭിക്കാതെ, സന്തോഷമുള്ള വസ്ത്രം ലഭിക്കാതെ, സമാധാനം കിട്ടാതെ അവർ വീടിൻ്റെ അകങ്ങളിൽ ഞെരിഞ്ഞമർന്ന് ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ഈ സമ്പാദിക്കുന്നത് കൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. അതൊക്കെ നിമിഷങ്ങൾ മാത്രമാണ് ഉണ്ടായിരിക്കുക, അതൊക്കെ നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് അവരിലേക്ക് കൊടുക്കേണ്ട ബാധ്യതകൾ കൃത്യമായി അതതു സമയങ്ങളിൽ കൊടുത്തുകൊണ്ടേയിരിക്കുക. അതിൽ ഒരു അലംഭാവവും കാണിക്കാതിരിക്കുക. അവരുടെ മനസ്സ് നാമുമായി ബന്ധപ്പെട്ട് സന്തോഷത്തിലാണ്, അവർക്ക് വെറുപ്പില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിക്കൊണ്ടേയിരിക്കുക. എന്നാലൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവുക. അപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശ ഉദ്ദേശിച്ചിട്ടുള്ളത് അമലാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ കടങ്ങളെ കൊണ്ടൊക്കെ പ്രയാസപ്പെട്ടിട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഈ കടങ്ങളൊക്കെ വീടി കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ജോബ് വേണ്ടേ? നല്ലൊരു ജോലി ഇല്ലെങ്കിൽ ഓരോ ദിവസവും ഇരുന്നൂറ് മുന്നൂറ് എന്താ കമ്പനികളിലേക്ക് സി വി അയച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഡെയിലി അയക്കുന്നവരുണ്ട് വിസിറ്റിംഗ് വിസയിൽ പോയിട്ട് എന്നും ഡെയിലി ജോബിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അമലാണ്. ഇന്ന് സമ്പത്തില്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ? ഒരാളെ മുമ്പിലും ഒരു വിലയും ഉണ്ടാവൂല സമ്പത്തില്ലെങ്കിൽ. ഞാനീ പറഞ്ഞത് സത്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചേക്കെ. ആരെങ്കിലും മുമ്പിൽ വിലയുണ്ടോ നമുക്ക്? നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ടായിരുന്ന സമയത്ത് ആരെല്ലാം നമ്മെ പരിഗണിച്ചിരുന്നു? നമ്മോട് കൂടെ തോളോട് തോളൊരുമ്മി തോളിൽ കൈയിട്ട് നടന്നിരുന്ന പലരും ഇന്ന് നമ്മുടെ കയ്യിൽ ചില്ലി കാശില്ല എന്നറിഞ്ഞപ്പോ നമ്മളെ അവോയ്ഡ് ചെയ്ത, ഒഴിവാക്കിയ എത്ര ആളുകളുണ്ട് നമ്മുടെ കൂട്ടുകാർക്കിടയിലില്ലേ, കുടുംബങ്ങൾക്കിടയിലില്ലേ? പലരും അങ്ങനെ ചെയ്തവരല്ലേ? എന്നാലും ഏതോ പ്രതിസന്ധികളിലും നമ്മോട് നമ്മുടെ കൂടെ നിൽക്കുന്ന ചിലരുണ്ടാകും. അതാണ് യഥാർത്ഥ സുഹൃത്തെന്ന് മനസ്സിലാക്കി അവരോടുമായിട്ടുള്ള ബന്ധങ്ങൾ അത് സ്ഥിരപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ സമ്പത്തില്ലാണ്ട് ക്യാഷ് ഇല്ലാണ്ട് ഒരു വിലയുമില്ല ദുനിയാവില്. അതെത്ര എന്ത് തന്നെ പറഞ്ഞാലും, അതെങ്ങനെ ആരെന്ത് വിശദീകരിച്ചാലും ക്യാഷ് ഇല്ലെങ്കിൽ ഒരാളെ മുമ്പിലും ഒരു വിലയും ഉണ്ടാവില്ല എന്നുള്ളത് അത് വളരെ സത്യമായ യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് നല്ല ജോബ് ലഭിക്കണം. അതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ടത് അള്ളാഹുവിന്റെ മുമ്പിൽ വിലയില്ല, അള്ളാഹു ഹൃദയത്തിലേക്കാണ് നോക്കുക എന്ന് നേരത്തെ പറഞ്ഞു. തഖ്വയാണ് അവിടെ പ്രാധാന്യം. ഏഹ് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നല്ല തഖ്വയുള്ള ആളുകളാണ് അള്ളാഹുവിന്റെ അടുക്കൽ നല്ല സ്ഥാനമുള്ളവര്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിച്ച് ഞാൻ ഈ പറയാൻ പോകുന്ന അമലുകൾ ചെയ്യാം. ഏതാണ് അമലെന്ന് ചോദിച്ചാൽ, മൂന്ന് സൂറത്തുൽ കൗസർ എല്ലാ ദിവസവും. അത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സമയം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുബ്ഹ് നിസ്കാരത്തിന് ശേഷം ചൊല്ലലാണ് ഏറ്റവും നല്ലത്. അതങ്ങനെ തന്നെ സുബ്ഹ് നിസ്കാരത്തിന് ശേഷം. സുബ്ഹ് നിസ്കാരത്തിന് ശേഷം മറക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ ദിവസവും ജോലിക്ക് ഇറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ എന്താ നമുക്ക് ഓർമ്മയാകുന്ന സമയത്ത്, മറന്നുപോയാൽ അങ്ങനെയൊക്കെ ചെയ്യാം. ഈ സമയത്ത് മൂന്ന് സൂറത്തുൽ കൗസർ, ഞാനതിൻ്റെ മഹത്വങ്ങളൊന്നും പറഞ്ഞ സമയം കളയുന്നില്ല. മൂന്ന് സൂറത്തുൽ കൗസർ എല്ലാ ദിവസവും സുബ്ഹിക്ക് ശേഷം പാരായണം ചെയ്യുക. അതിനുശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നുള്ള സ്വലാത്ത് ഒരു മൂന്ന് തവണ ചൊല്ലുക. ഇത് എളുപ്പമുള്ളൊരു സ്വലാത്ത് പറഞ്ഞതാണ്. ഈ സ്ഥാനത്ത് സ്വലാത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായൊരു സ്വലാത്തുണ്ട്, സ്വലാത്ത് ഇബ്രാഹിമിയ. അത് വേണമെങ്കിൽ ചൊല്ലാവുന്നതാണ്, അതിന് കൂടുതൽ ഫലം ഉണ്ടാവും. എളുപ്പം ചൊല്ലി തീർക്കാവുന്നതാണ്. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിമ ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്. സ്വലാത്ത് ഇബ്രാഹിമിയ നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇനി സ്വലാത്ത് മൂന്ന് സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം അല്ലാഹുമ്മ ർസുഖ്നി വ അൻത ഖൈറുർ റാസിഖീൻ ബിഹഖി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലിഹി ത്വയ്യിബീൻ എന്നുള്ള ആ ഒരു ദുആ അത് ഒരു തവണ ചൊല്ലേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ എങ്ങനെ മൂന്ന് സൂറത്തുൽ കൗസർ എല്ലാ ദിവസവും നമ്മുടെ മനസ്സിനുള്ളിലുള്ള നിയ്യത്ത് എന്താണ്? നല്ല റാഹത്തുള്ള ഒരു ജോലി ലഭിക്കണം, ഉള്ള ജോലിയിലൊരു പ്രൊമോഷൻ ലഭിക്കണം, ജോലിയിലുള്ള പ്രയാസങ്ങൾ തീർന്നു കിട്ടണം, തടസ്സങ്ങൾ തീർന്നു കിട്ടണം, കച്ചവടത്തിലുള്ള ബിസിനസ്സിലുള്ള അദാവത്ത് ഇതൊക്കെ മാറിക്കിട്ടണം. ഇങ്ങനെയൊക്കെ നിയ്യത്തോടുകൂടെ അതങ്ങനെ കൃത്യമായിട്ട് ചെയ്യുക, ചൊല്ലുക. അതേപോലെ തന്നെ ഈ നിയ്യത്തോടുകൂടെ കൃത്യമായിട്ട് ചെല്ലുക. അപ്പൊ എന്താണ്? മൂന്ന് സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുക. അല്ലാഹുമ്മ ർസുഖ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം എന്ന് മൂന്ന് തവണ ചൊല്ലുക. അതിനുശേഷം അല്ലാഹുമ്മ ർസുഖ്നി വ അൻത ഖൈറുർ റാസിഖീൻ ബിഹഖി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി ത്വയ്യിബീൻ എന്ന് ഒരൊറ്റ തവണ ദുആ ചെയ്യാം. നല്ല റാഹത്ത് നൽകണേന്നാണ് അതിനർത്ഥം. അള്ളാഹുവാണ് നല്ലോണം നൽകുന്നവന്. അത് ആര്? ബിഹഖി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ലോകം സൃഷ്ടിക്കാൻ കാരണഭൂതരായ ഹബീബായ തങ്ങളുടെ ഹക്ക് കൊണ്ട് അവിടുത്തെ രക്തം ധമനികളിലൂടെ സിരകളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അവിടുത്തെ കുടുംബങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നല്ല റാഹത്ത്, നല്ല ജോലി നൽകണേ, അഭിവൃദ്ധി നൽകണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതാണത്. അതും കൂടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തി എല്ലാ വെള്ളിയാഴ്ച രാവും മറക്കാതെ യാ ഫത്താഹു യാ അല്ലാ എന്നുള്ളത് നാനൂറ്റി എൺപത്തി ഒമ്പത് തവണയും ചൊല്ലുക. വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റും. ഞാൻ ഈ പറയുന്ന ഈ അമല് മറ്റു വെള്ളിയാഴ്ച രാവിലെ മാത്രമാണ്. ഞാൻ ഈ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ ഈ അമല് ചെയ്യാൻ ഏകദേശം ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മാത്രമേ ആവശ്യം വരുള്ളൂ. ഇതെല്ലാ ദിവസവും ചൊല്ലുക. ജോലിയുള്ളവരും ചൊല്ലുക, ഇല്ലാത്തവരും ചൊല്ലുക. എന്താണ് ഇതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടം? നമ്മുടെ ഹൃദയം അള്ളാഹുവിലേക്ക് തിരിക്കണം അല്ലേ? നോക്കൂ, അല്ലാഹുമ്മ ർസുഖ്നി വ അൻത ഖൈറുർ റാസിഖീൻ ബിഹഖി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലിഹി ത്വയ്യിബീൻ എന്നെല്ലാ ദിവസവും അള്ളാഹിനോട് ദുആ ചെയ്യണേ, അറബിയിൽ ദുആ ചെയ്യണേ. അപ്പൊ അള്ളാഹുവിലേക്ക് നമ്മുടെ ഹൃദയം തിരിക്കണേ. അപ്പൊ അള്ളാഹു നമ്മുടെ കാര്യങ്ങളിൽ എളുപ്പം നൽകണേ, വളരെ പ്രയാസങ്ങൾ സലാമത്ത് നൽകണം. അതുകൊണ്ടാണല്ലോ എത്ര ആളുകളാണെന്നറിയോ ഈ അമല് പറഞ്ഞു കൊടുത്തിട്ട് അതിന്റെ റിസൾട്ട് നമ്മളെ അറിയിച്ചത്. അതങ്ങനെയാണ്. നമ്മൾ ആ ചൊല്ലുന്ന ആ വിശുദ്ധ ഖുർആനിന്റെ മാസ്മരിക വചനങ്ങൾ, അതിന്റെ മഹത്വം കൊണ്ടാണ് അത് സംഭവിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ജോലിയുമായി ബന്ധപ്പെട്ട് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന്റെ തടസ്സങ്ങൾ എന്തൊക്കെയാണുള്ളത്, ആ തടസ്സങ്ങളൊക്കെ എങ്ങനെ മാറ്റുക. ഇതിപ്പോ കോമൺ ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന അമല പറഞ്ഞത്. ഇവിടെ നേരിട്ട് വരുമ്പോൾ ഓരോരുത്തരുടെയും വിഷയങ്ങൾ മനസ്സിലാക്കി അവരെ നമ്മൾ അനൽ ആ വിഷയങ്ങളൊക്കെ അനലൈസ് ചെയ്ത് അത് കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള ഓരോ സൊല്യൂഷൻസ്, സ്പിരിച്വൽ സൊല്യൂഷൻസ്, ആത്മീയമായ വഴികളാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത്. ഇതിങ്ങനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുമ്പോൾ എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന നല്ല എന്താ രൂപത്തിൽ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റുന്ന അമലുകളാണ് ഇത്തരം വീഡിയോസുകളിൽ പറയലുള്ളത്. ഇൻഷാ അല്ലാഹു ജോലിയുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സലാമത്ത് നൽകട്ടെ, ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷ നൽകട്ടെ, നല്ല റാഹത്തുള്ള ജോലി നൽകട്ടെ. എത്രയോ പ്രവാസികൾ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊക്കെ അള്ളാഹു നല്ല രക്ഷയും സമാധാനവും സന്തോഷവും നൽകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആ ചെയ്യണം. ഒരു ആവർത്തി കൂടെ ഓർമ്മപ്പെടുത്തണം, നേരിട്ട് കാണാനുള്ള ഡേറ്റ് അത് അടുത്ത ജൂലൈ രണ്ട്, ജൂലൈ രണ്ട് തന്നെയാണ് തോന്നുന്നത്, അടുത്ത ശനിയാഴ്ച. ഏതായാലും അടുത്ത ശനിയാഴ്ച അല്ല, അടുത്ത ചൊവ്വാഴ്ച, ചൊവ്വാഴ്ചകളിൽ മാത്രമാണല്ലോ ഉള്ളത്. അപ്പോൾ അത് അതെ ജൂലൈ രണ്ട്, ജൂലൈ രണ്ടിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത് അതിൻ്റെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്. ഇൻഷാ അല്ലാഹ് അതിനനുസരിച്ച് എല്ലാവരും കോൺടാക്ട് ചെയ്യുക. ആവശ്യമുള്ളവർ ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്ന് പെട്ടെന്ന് വിളിച്ചാലേ കിട്ടുള്ളൂ. നേരത്തെ നേരത്തെ വിളിക്കുന്നവർ ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ ഫുള്ള് ബുക്കായി പോകും. അപ്പോൾ പിന്നെ ടോക്കണിൻ്റെ നമ്പർ കിട്ടില്ല. അപ്പോൾ ആവശ്യമുള്ളവർ വളരെ നേരത്തെ തന്നെ വിളിച്ചുകൊണ്ടിരുന്നാലേ കിട്ടുള്ളൂ എന്ന് അറിയിക്കണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു സലാമത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.